ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതെന്റെ ഒരു അനുഭവ കഥയാണ് കേട്ടോ. ഞാൻ എന്റെ ഒരു അനുഭവ കഥ, എനിക്ക് ഒരുപാട് ധാരാളം അനുഭവങ്ങൾ ഭഗവാന്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു അനുഭവ കഥ ഞാനിങ്ങനെ ഒരു ബുക്കിൽ എഴുതി അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബുക്കിൽ, ഇതായത് കളഭച്ചാർത്തെന്ന് പറയുന്ന ഈ ബുക്കിൽ കേട്ടോ. ഇപ്പോഴെങ്ങും ആധ്യാത്മിക ജ്യോതിഷ മാസികയാണ്. നല്ല ബുക്കായിരുന്നു ഇത്. ഞാൻ ഒരുപാട് ആധ്യാത്മികമായിട്ടുള്ള ഒരുപാട് ബുക്കുകൾ വായിക്കുമായിരുന്നു. കളഭച്ചാർത്ത്, പിന്നെ ജ്യോതിഷ രത്നം, ജ്യോതിഷ ഭൂഷണം, പിന്നെ മുഹൂർത്തം, അങ്ങനെ കുറേ ബുക്കുകൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇപ്പം ഞാൻ ഈ ബുക്കുകൾ വായിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറേ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാ ബുക്കിലും വരുന്നത് ആദ്യം വായിച്ച കഥകൾ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും വരുന്നത്. അതുകൊണ്ടിട്ട് പിന്നെ ഞാൻ ഇപ്പം അത് വായിക്കാറില്ല കേട്ടോ. ഇപ്പോൾ മേടിക്കാറില്ല. ഇപ്പം പിന്നെ എല്ലാം യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഒക്ടോബർ 2014-ലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ബുക്കിൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുടെ അനുഭവ കഥകൾ, അതായത് ഭഗവാനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ പങ്കിടുന്ന ഒരു പങ്ക്തി ഉണ്ടായിരുന്നു. അപ്പോഴതിനകത്ത് നമുക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്കിതുപോലെ അനുഭവം ഉണ്ടായതൊക്കെ എഴുതി വിടാം കേട്ടോ. അങ്ങനെ ഞാനും എനിക്ക് ഭഗവാനിൽ നിന്നുണ്ടായ ഒരു ചെറിയ അനുഭവം എഴുതി വിട്ടു. അവരത് സെലക്ട് ചെയ്തു. എന്നിട്ട് എന്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിക്കുമെന്നോ അല്ലെങ്കിൽ ഇതിൽ പ്രസിദ്ധീകരിക്കുമെന്നോ ഒന്നും വെച്ചിട്ട് ഞാൻ എഴുതിയതല്ല. എല്ലാവരുടെയും അനുഭവം വായിക്കുന്ന കേട്ടപ്പം എനിക്കും തോന്നി എനിക്കും ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടല്ലോ, ഒന്ന് എഴുതി അയക്കാം എന്ന് വിചാരിച്ച് അയച്ചതാണ് കേട്ടോ. പക്ഷേ അവരെന്നെ സെലക്ട് ചെയ്തു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അനുഭവ കഥ സെലക്ട് ചെയ്തു, ഇതിനകത്ത് പ്രസിദ്ധീകരിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തിട്ട് പിന്നെ എന്താ പറയുക, എന്റെ നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ നമ്പർ വെളിപ്പെടുത്തല്ലേ എന്ന് പറയാനായിട്ട് മറന്നുപോയി. കാരണം എന്റെ പേഴ്സണൽ നമ്പറായിരുന്നു അത്. അങ്ങനെ അതിനകത്ത് ഫോൺ നമ്പർ ഉൾപ്പെടെയാണ് അവർ ആ കഥ പ്രസിദ്ധീകരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഗുരുവായൂരപ്പന്റെ അടുത്ത് എനിക്ക് കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയത് ഇതിലൂടെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു മുമ്പൊക്കെ. ഭഗവാൻ എനിക്ക് അവിടെ ആരെയും സ്വന്തക്കാരില്ലല്ലോ, എനിക്ക് അല്ലെങ്കിൽ ആരും ഫ്രണ്ട്സില്ല, ആരും ഇല്ലല്ലോ എനിക്ക് അവിടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിഷമിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇടയ്ക്കാണ് ഞാൻ ഈ ബുക്കിൽ ഈ കഥ എഴുതി വിടുന്നത്. ഇനിയിപ്പം ഞാൻ ആ കഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ദേ ഇതാണ് എന്റെ അനുഭവ കഥ. കണ്ടോ അനുഭവം കണ്ടോ, ഇതാണ്. അപ്പോൾ എന്റെ നമ്പർ ഞാനതിൽ നിന്ന് ഇതിപ്പം ഈ വീഡിയോ പിടിക്കാൻ നേരം ഞാനത് മായ്ച്ചതാണ് കേട്ടോ. ഞാൻ പേനയിട്ട് മായ്ച്ചതാണ്. കാരണം ഈ ഒരു നമ്പർ അതിനകത്ത് വന്നതിൽ പിന്നെ എനിക്ക് ആദ്യം തന്നെ ഈ ഒരു കഥ വായിച്ചിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ സെക്യൂരിറ്റിയിൽ നിന്നൊരാളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
ഞാൻ എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഗുരുവായൂരിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അതിന് അങ്ങനെ ആൾ എന്നോട് പറഞ്ഞു, പിന്നെ മാഡം വരുമ്പോൾ അറിയിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ നമ്പരും ഒക്കെ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ വിളിച്ചിട്ടൊക്കെ അവിടെ ചെന്നു. എന്നെ അന്ന് ഈ 2014 നടക്കുന്ന സംഭവമാണ് കേട്ടോ. അന്ന് പിന്നെ എനിക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി പേരെന്നെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ ഒരു അവിടുന്ന് ആ ഒരു സ്ഥലത്തു നിന്ന് എന്നെ വിളിച്ചു. എറണാകുളം അങ്ങനെയുള്ള കുറേ സ്ഥലത്തു നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് ഈ ഒരു അനുഭവ കഥ പങ്കിട്ടതിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എൻ്റെ അനുഭവം ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഭഗവാൻ പരീക്ഷണങ്ങളും ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഇതിനകത്ത് പങ്കുവച്ചിരിക്കുന്നത്. ഞാനിത് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കിത് ഇങ്ങനെ വായിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതാണ് എൻ്റെ അനുഭവ കഥ. ഇതാണ് ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു എളിയ ഭക്തയാണ്. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ വായനക്കാരുമായി പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുകയാണ്. ലീവിന് നാട്ടിൽ വരുമ്പോൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഗുരുവായൂർക്ക് പോകാറുള്ളത്. വരുമ്പോൾ അദ്ദേഹം ഒരു പവൻ്റെ ഒരു മാല ഉണ്ണിക്കണ്ണന് കൊണ്ടുവരുന്ന പതിവുണ്ട്. ഈ മാല മേൽശാന്തിയുടെ കയ്യിൽ കൊടുത്ത് ഭഗവാന് ചാർത്തിയതിന് ശേഷം ഭണ്ഡാരത്തിലിടാറാണ് പതിവ്. പ്രാരാബ്ദങ്ങൾ കൂടിയപ്പോൾ ഇത് അരപ്പവനായി ചുരുങ്ങി. അപ്പോൾ എനിക്ക് സങ്കടവും സങ്കോചവും തോന്നി. ഭഗവാന് കിലോ കണക്കിന് സ്വർണം കാണിക്കയായി കൊടുക്കുന്ന ഭക്തന്മാരുടെ ഇടയിൽ ഈ കുഞ്ഞു മാലയുമായി ഞാൻ എങ്ങനെ ചെല്ലും? മടിച്ച് മടിച്ചാണ് മേൽശാന്തിയുടെ മുന്നിലെത്തിയത്. മാല പുണ്യാഹം തളിച്ചതിന് ശേഷം മേൽശാന്തി കയ്യിലെടുത്ത് കുറച്ചു നേരം ധ്യാനത്തിലിരുന്നു. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ മാല 4 ദിവസം അടുപ്പിച്ച് ഭഗവാന് ചാർത്തിയിട്ട് ഭണ്ഡാരത്തിൽ ഇട്ടുകൊള്ളാം. അപ്പോൾ ആ നിമിഷം ഞാൻ അനുഭവിച്ച സന്തോഷം അത് പറഞ്ഞറിയിക്കാനാവില്ല. എൻ്റെ സങ്കടം ഭഗവാൻ കണ്ടതുപോലെ മാല അന്നും ചാർത്തി. പിറ്റേന്ന് രാവിലെ ഞാൻ തൊഴാൻ ചെന്നപ്പോൾ ഭഗവാന്റെ കഴുത്തിൽ ഞാൻ കൊടുത്ത മാലയും വേറൊരു മാലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷം എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ മിക്ക മാസങ്ങളിലും ഭഗവാനെ കാണാൻ പോകുന്നുണ്ട്. ഭക്തരെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഒരു മാസ്മരിക ശക്തി സാക്ഷാൽ ഗുരുവായൂരപ്പനുണ്ട്. ഭഗവാനിലേക്ക് ഇറങ്ങിച്ചെന്നാൽ നിങ്ങൾക്കും അത് ബോധ്യമാവും. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാം ഇവിടെ വിവരിക്കാൻ കഴിയില്ലല്ലോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അനുഭവം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അനുഭവം എനിക്കുണ്ടായ ഒരു സമയത്തുണ്ടല്ലോ, എനിക്ക് അത് എങ്ങനെയാണ് അത് നിങ്ങളോട് പറഞ്ഞു തരിക എന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഒരു എന്താ പറയുക, ഞാൻ വളരെ സങ്കോചത്തിലാണ് ആ ഒരു മാലയായിട്ട് അന്നവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു നാണക്കേട് അങ്ങനെയൊക്കെ തോന്നി. ഇത്രയും കുഞ്ഞു മാലയായിട്ട് ഞാൻ എങ്ങനെ ഭഗവാന് ചാർത്താൻ ചെല്ലും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉള്ള ആ ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എന്റെ മനസ്സ് കണ്ടതുപോലെ ഭഗവാൻ എന്നെ ചേർത്ത് പിടിച്ചതുപോലെയാണ് എനിക്കന്ന് തോന്നിയത്. അത്രമേൽ ഉറച്ച ഭക്തിയാണ് എനിക്ക് ഭഗവാനോടുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഭഗവാൻ ഒരിക്കലും എന്നെ കൈവിടത്തില്ല എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ മുറുകെ പിടിക്കും തോറും, അതായത് ഭഗവാനെ മുറുകെ പിടിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് പരീക്ഷണങ്ങൾ ഒരുപാട് തരും. ഇതൊന്നുമല്ല എന്റെ പരീക്ഷണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും നിസാരമായ പരീക്ഷണങ്ങളാണ്. പക്ഷേ ഇതിലും വലിയ ഒരുപാട് പരീക്ഷണങ്ങളെ നേരിട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടിട്ട് തന്നെ എന്താ പറയുക, തീയിൽ കുരുത്താൽ വെയിലത്ത് വാടില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുള്ള ഒരാളാണ് ഞാൻ. അത് തന്നെ എന്നെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത്, അതായത് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഒരു മാസ്മരിക ശക്തി സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഭഗവാനെ കുറിച്ചിട്ട് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം അത്രയ്ക്ക് ഭഗവാനിലേക്ക് എന്താ പറയുന്നത്, നമ്മൾ ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കും. ഒരു വട്ടം ഗുരുവായൂർ പോയിട്ട് പിന്നെയും ഭഗവാനെ ആത്മാർത്ഥമായി കാണണമെന്ന് ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പലരും എന്താ പറയുക, ഇത് ഞാനിത് 2014 ഈ ഒരു അനുഭവ കഥ എഴുതുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എനിക്ക് മുമ്പൊക്കെ ഞാൻ എന്താ പറയുക, വല്ലപ്പോഴും കൂടിയൊക്കെ വർഷത്തിലൊരിക്കലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഞാനത് എല്ലാ മാസത്തിലുമാക്കി, പിന്നെ രണ്ടാഴ്ചയിലാക്കി, പിന്നെ ആഴ്ച തോറും ആക്കി. അങ്ങനെ ഇപ്പോൾ ഭഗവാൻ എന്നെ എപ്പോഴും അവിടെ എത്തിക്കുന്നില്ലേ, എനിക്കിഷ്ടമുള്ള സമയങ്ങളിലെല്ലാം അവിടെ എത്തിക്കുന്നില്ലേ. അപ്പോഴത് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇല്ലാതെ ഞാനിവിടെ നിന്നൊരു 100-250 കിലോമീറ്റർ താണ്ടി അവിടെ എത്താൻ പറ്റില്ലല്ലോ. ഭഗവാൻ വിചാരിക്കാണ്ട് എനിക്കവിടെ എത്താൻ പറ്റുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളുടെ ഈ ഒരു പോക്ക് വരവ് ഇതൊക്കെ ഒന്ന് മുടക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാവും കേട്ടോ. പിന്നെ എനിക്കുള്ള ഒരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു എനിക്ക് മറ്റുള്ളവർക്ക് ഇത് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ, ഞാൻ പോകുന്നതിന് ശേഷം പോയി തുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതിപ്പോൾ അമ്പലത്തിന്റെ അടുത്ത് താമസിച്ചിട്ടുള്ളവർ പോലും പോവാതിരുന്നവർ വരെ ഇപ്പോൾ പോകുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ അവർ കാണുന്നുണ്ടാവാം. എങ്കിലും നമ്മളതിനൊരു എന്താ പറയുക, നമ്മളൊരു കാരണമായി മാറുക എന്ന് പറയില്ലേ, അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പം നമ്മളുടെ ഒരു അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്നു എന്ന് വെച്ചിട്ട് നമ്മളെന്നും അമ്പലത്തിൽ പോയിക്കൊള്ളണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അറിയണം എന്നില്ല, അങ്ങനെയൊന്നുമില്ല. അതിനൊക്കെ നമുക്കൊരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സമയത്ത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ടാവും അവിടെ ചെന്നെത്താനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം അത് എല്ലാവർക്കും നേടിയെടുക്കാൻ സാധിക്കട്ടെ. കാരണം നമ്മൾ ഭഗവാനിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുക. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു അനുഭവം മാത്രമല്ല, ഇത് ഞാൻ ബുക്കിൽ പ്രസിദ്ധീകരിച്ച ഒരു സംഭവം. ഈ ബുക്ക് ഞാൻ അന്ന് മുതലേ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നൊരു ബുക്കാണ്.
അപ്പോഴേ ഈ ബുക്കിലെ അനുഭവകഥ വായിച്ചിട്ട് എന്നെ തൃശ്ശൂരിൽ നിന്ന് ഒരാൾ അന്നത്തെ സമയത്ത് തന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴതൊക്കെ നമുക്ക് ഭഗവാനിൽ നിന്ന് കിട്ടുന്നൊരു അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെയൊക്കെ കാണുന്നത് കേട്ടോ. എന്താ പറയുക, ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഭഗവാൻ ഒരിക്കലും നേരിട്ട് വന്ന് നമുക്കൊന്നും പറഞ്ഞു തരില്ല. നമ്മളെ ഓരോ ആൾക്കാരെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വിടുകയുള്ളൂ. അല്ലാതെ ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷപ്പെട്ട് നമുക്ക് ബിന്ദു നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു പേര് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ അനുഗ്രഹിച്ചു, അങ്ങനെയൊന്നും ഒരിക്കലും ഭഗവാൻ പറയില്ല. ഭഗവാൻ എപ്പോഴും ഇങ്ങനെ വേറെ ഒരു മീഡിയേറ്റർ, ഒരാളിനെ, ഭഗവാന്റെ ഒരു പ്രതിനിധിയായിട്ട് ഒരാളിനെ നമ്മളെ അടുത്തേക്ക് അയക്കും. അത് ചിലപ്പം നമ്മുടെ സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം, ചിലപ്പം നമുക്കൊരിക്കലും പരിചയമില്ലാത്ത ഒരാളാവാം. നമ്മളെ അവശ്യഘട്ടങ്ങളിലെല്ലാം വന്ന് സഹായിക്കുന്ന ഒരു വ്യക്തിത്വം നമ്മളെ തേടി വന്നിരിക്കും. അത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ പറയുക, എല്ലാവർക്കും എല്ലാവരെയും ഉൾക്കൊള്ളാൻ ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കത്തില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ പോരാക്കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം, മനുഷ്യ സഹജം. സദേ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്താണ് കേട്ടോ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.